Hello, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഈ ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അതിനായിട്ട് ഞാൻ ജോർജറ്റിൻ്റെ മൂന്നര മീ നാല് മീറ്റർ പീ പീസും അതുപോലെ തന്നെ ക്രൈപ്പിൻ്റെ ഒരു മൂന്നര മീറ്റർ പീസും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജോർജ് നമ്മുടെ ക്രൈപ്പിൻ്റെ പീസാണ് കേട്ടോ ഞാൻ ആദ്യം കട്ട് ചെയ്യാൻ ആയിട്ട് മാർക്ക് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഷോൾഡർ ഒരു ഏഴര മീറ്ററും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത്ത് ഒരു ഏഴര മീറ്റർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ അകലം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ അതനുസരിച്ച് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയുടെ അകലം ഞാനിവിടെ ഒന്നര മീറ്റർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അളവ് നമ്മുടെ ആം ഹോളിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാനായിട്ട്. പിന്നെ ഈ ഭാഗത്തുള്ള നമ്മുടെ വണ്ണം നോക്കിയിട്ട് അതും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പും കൂടി നീക്കി വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. ഇപ്പം ഞാൻ വേറെ ഭാഗമൊന്നും കട്ട് ചെയ്തിട്ടില്ല, സ്ക്വയർ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇനി നമുക്കിത് നല്ല പീസിലേക്ക് പിന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടു കട്ട് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ മാർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് നല്ല പീസിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ബാക്ക് പീസാണ് കേട്ടോ, അല്ല ഫ്രണ്ട് പീസാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. അതിനായിട്ട് ഒരു ഇഞ്ച് ഒരു ഒന്നര ഇഞ്ചത്തോളം ഞാനിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വേണം കേട്ടോ നമ്മുടെ ഈ മാർക്ക് ചെയ്ത പീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് മടങ്ങി നമുക്ക് കിട്ടണം, കാരണം ബട്ടൺ വെക്കേണ്ട ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വേണം നമ്മുടെ നെക്ക് നെക്കിൻ്റെ ലെങ്ത്തൊക്കെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഉണ്ട് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ഞാൻ ഫ്രണ്ട് ഭാഗം മാത്രമായിട്ടാണ് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കണത്. എന്നിട്ട് ആ പീസുകളൊക്കെ ഒന്ന് നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. ബാക്കിലെ പീസുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ നല്ല നല്ല പീസ് വെട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ. ഇതിൽ നമ്മൾ ഒരു ഇഞ്ചൊന്നും ഒന്നും നീട്ടിയൊന്നും വെക്കണ്ട, കറക്റ്റ് ആ ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതൊന്ന് പിൻ ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒഴുകി നിൽക്കുന്ന തുണിയായതുകൊണ്ട് തന്നെ ഇത് നീങ്ങിയൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് മുട്ടുസൂചി കുത്തി കൊടുക്കണത്.
എന്നിട്ട് വേണം കേട്ടോ നമ്മളിത് മാർക്ക് ചെയ്യാനും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് അതേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തുണി പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സൂചിയൊക്കെ ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതൊന്ന് അകന്ന് പോവാതെയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് തന്നെ നമുക്കത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതുപോലെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്യണത്. ഇപ്പം ബാക്ക് പീസും അതുപോലെ തന്നെ ഫ്രണ്ട് പീസും എല്ലാം ഇതുപോലെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ നമ്മുടെ നെക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഈ ഭാഗത്ത് ജോയിൻ ജോയിൻ ചെയ്തേക്കണ പീസ് ഭാഗം വരുന്നല്ലോ, അത് ഞാനൊന്ന് സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയും നമ്മളിതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതൊരു വ്യത്യാസം അളവ് അളവ് വ്യത്യാസം വരാതിരിക്കാനാണ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ അതേ ഇതുപോലെ നമ്മുടെ നെക്കിൻ്റെ എത്രയാണോ ആവശ്യം അകലം അതുപോലെ തന്നെ എടുക്കേണ്ടതാണ്. കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പത്തിൽ കിട്ടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ കോളർ ഇങ്ങനെ വികസിച്ച് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഷോൾഡറൊക്കെ ഒന്ന് ഞാൻ ചെരിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ബാക്ക് പീസാണ് കേട്ടോ ഇതാക്കി കട്ട് ചെയ്തെടുത്തത്. നെക്കാണ് കേട്ടോ ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തത്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യണമെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം മാത്രം പൊക്കി ഇതുപോലെ പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തത്. ഇപ്പം നമ്മുടെ യോക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടണം. ഇപ്പോൾ ഈ ഒരു ജോയിൻറ്റും ഞാനിത് സെപ്പറേറ്റ് ആക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ എപ്പോഴും തയ്ക്കാനുള്ള ഭാഗങ്ങൾ നമ്മളിതുപോലെ ഒന്ന് വെച്ച് നോക്കുക ആദ്യം തന്നെ. അതിന് ശേഷം അതൊക്കെ ഒന്നൊരു പിന്നൊക്കെ കുത്തിയതിന് ശേഷമാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചെങ്കിലൊന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളൊക്കെ വേർതിരിഞ്ഞ് പോയാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളൊക്കെ അഴിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചൊക്കെ നോക്കി അതൊന്ന് ക്ലിയർ ചെയ്ത് പറ്റുകയാണെങ്കിൽ നമ്മളൊന്ന് അയണൊക്കെ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടണത്. സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത് ഇപ്പോൾ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഞാൻ ഇതിപ്പോൾ രണ്ട് ഫ്രണ്ട് ഭാഗം രണ്ടും ഞാനിതുപോലെ ജോയിൻ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പീസ് ഇതുപോലെ ഇതുപോലെ തന്നെ ഞാൻ ഒന്ന് പിൻ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ സ്ലീവ് ആ പിക്ചറിൽ കാണിച്ച പോലെ തന്നെയുള്ള സ്ലീവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് കടുങ്ങല്ലൂരുള്ളൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ മടക്കിയൊക്കെ എടുത്തിട്ട് നമ്മുടെ കൈയിൻ്റെ മുട്ട് ഭാഗം വരെയുള്ള ലെങ്ത്ത് നമുക്കിതിനകത്ത് ആവശ്യമുള്ളൂ കേട്ടോ. കൈ രണ്ടും സെപ്പറേറ്റ് രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതിക്കാണ് നമ്മൾ ബലൂൺ സ്ലീവായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസായിട്ട്, രണ്ട് ജോയിൻറ്റ് പീസായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് സാധാരണ സ്ലീവ് കട്ട് ചെയ്യണ രീതിയിൽ തന്നെ ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ
അടുത്ത പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫസ്റ്റ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ സ്ലീവിൻ്റെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഇതുപോലെ പടി വെച്ച് കൊടുക്കണം. പടി പട്ട രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് പീസ് വെച്ച് കൊടുക്കണം കേട്ടോ.
അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗവും അതുപോലെ ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ബാക്കി പീസുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ജോയിൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതും ജോയിൻ ചെയ്തെടുക്കണത്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു മെത്തേഡിലാണ് ഇത് ചെയ്തെടുക്കണത്. അതിനുശേഷം സാധാ ഫ്രില്ലിൻ്റെ ഫ്രോക്കൊക്കെ അടിക്കണ അതേ രീതിയിൽ തന്നെ ഓപ്പണിംഗ് ആയിട്ട് ബോഡിയും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.